നമസ്കാരം. നിയമവിരുദ്ധ മതപരിവർത്തന കേസിൽ പ്രതിയായ ജലാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബയെക്കുറിച്ച് വലിയൊരു വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരുന്നു. ചങ്കൂർ ബാബയുടെ പാക് I S I ബന്ധം എന്താണെന്ന് എന്നതാണ് ആ പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വാർത്ത. രാജ്യത്ത് വലിയ തോതിൽ ആളുകളെ മതപരിവർത്തനം നടത്തുവാൻ ചങ്കൂർ ബാബ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ U P I T S ചോദ്യം ചെയ്യലിൽ നിന്നും വ്യക്തമായിട്ടുണ്ടായിരുന്നു. ഇതിനായി ഇയാൾ അനുയായികളുടെ ഒരു മുഴുവൻ സംഘത്തെയും വിന്യസിച്ചു തരുന്നതായി ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് മൂവായിരത്തോളം അനുയായികളുള്ള ഒരു സംഘം. മതപരിവർത്തനത്തിനായി ചങ്കൂർ ബാബ മൂവായിരം അനുയായികളെ വിന്യസിച്ചിരുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത. യു പി, ബംഗാൾ, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ സംഘത്തിന്റെ ആ ശൃംഖല വ്യാപിച്ചു കിടക്കുന്നു. ഹിന്ദുക്കളായി വേഷം മാറി പെൺകുട്ടികളെ പ്രണയത്തിൽ കുടുക്കിയിരുന്നവരായിരുന്നു ഇവരൊക്കെയും. മകനായ മെഹബൂബിനെയാണ് ചങ്കൂർ ബാബ നേതാവാക്കിയത്. രാജ്യമെമ്പാടും മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കുക എന്ന ദൗത്യത്തിലാണ് സത്യത്തിൽ ചങ്കൂർ ബാബ പ്രവർത്തിച്ചിരുന്നത്. ചങ്കൂർ ബാബയുടെ മകനായ മെഹബൂബിനെ മുഴുവൻ പ്രചരണത്തിന്റെയും നേതാവാക്കി. പ്രചാരണം നിരീക്ഷിക്കുവാനും മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഉത്തരവാദിത്വം മകനെ തന്നെയായിരുന്നു ചങ്കൂർ ബാബ ഏൽപ്പിച്ചിരുന്നത്. വിവരങ്ങൾ ശേഖരിക്കുവാനുള്ള സംഘങ്ങളെയും ഒരുപക്ഷെ ഇവർ തന്നെ നേരത്തെ റിക്രൂട്ട് ചെയ്തു വച്ചിരുന്നു എന്നതാണ് വാസ്തവം. ഇസ്ലാമിക മതം സ്വീകരിച്ച നവീനെയും സാങ്കേതിക സഹായം നൽകിയ മഹൻ മെഹബൂബിനെയും ചങ്കൂർ ബാബ ഇതിന്റെ പ്രധാനപ്പെട്ട ആണിക്കല്ലുകളായി നിയമിച്ചിരുന്നു. സാധാരണക്കാരെ പോലെ ചുറ്റി നടന്ന വിവരങ്ങൾ ശേഖരിച്ച മുഴുവൻ വിവരങ്ങളും ചങ്കൂർ ബാബയ്ക്ക് നൽകിയിരുന്നത് ഇവരടങ്ങുന്ന ഒരു പ്രത്യേക സംഘമായിരുന്നു. ചങ്കൂറിന് ഹിന്ദു പെൺകുട്ടികളെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നൽകാൻ ഈ സംഘം രാപ്പകൽ പ്രവർത്തിച്ചിരുന്നു. അതായത് ഇതിനുശേഷം ചങ്കൂർ തന്റെ അനുയായികളെ ജില്ലകളിൽ ജോലി ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു. നേപ്പാളിലിരുന്നു കൊണ്ട് ചങ്കൂറിന്റെ സംഘം പാക് I S ഐയുമായി ബന്ധപ്പെട്ടിരുന്നു, നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ രാജ്യത്തിന്റെ ജനസംഖ്യാശാസ്ത്രം നശിപ്പിക്കുവാൻ കഴിയും എന്ന് അവർ വിശ്വസിച്ചിരുന്നു. അതേസമയം ജൂലൈ പതിനാറ് വരെ ചങ്കൂർ ബാബ എന്ന ജലാലുദ്ദീൻ I T എസിന്റെ കസ്റ്റഡിയിലാണ്. ഇയാളെ അന്വേഷണ സംഘം ദിവസവും ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നും നിരവധി വലിയ വെളിപ്പെടുത്തലുകളാണ് പുറം ലോകമറിയുന്നത്. കൂടാതെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡിയും ചങ്കൂർ ബാബയ്ക്കെതിരെ വലിയ രീതിയിലുള്ള കുരുക്ക് മുറുക്കുന്നുണ്ട്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള മറ്റൊരു ആയുധം തന്നെയായിരുന്നു ചങ്കൂർ ബാബ. ചങ്കൂർ ബാബയിലൂടെ, ചങ്കൂർ ബാബയുടെ മകനിലൂടെ, അവരുടെ അനുയായികളിലൂടെ ഭാരതത്തിനകത്ത് ഹിന്ദുക്കളായ സ്ത്രീകളെ, യുവതികളെ വശീകരിച്ച് പ്രണയക്കുരുക്കിലാക്കുവാനും, കൃത്യമായി പറഞ്ഞാൽ മറ്റൊരു ജിഹാദിലേക്ക് ഭാരതത്തിനെ വലിച്ചു കൊണ്ടുപോകുവാനുമായിരുന്നു ചങ്കൂർ ബാബയടങ്ങുന്ന ഈ സംഘം ശ്രമിച്ചിരുന്നത്. എന്തായാലും ബുൾഡോസർ സർക്കാർ, യോഗി ആദിത്യനാഥിന്റെ കരുത്തുറ്റ ബുൾഡോസർ സർക്കാർ എന്ന് തന്നെ വിശേഷിപ്പിക്കണം. ബുൾഡോസർ സർക്കാർ ഇപ്പോൾ ചങ്കൂർ ബാബയുടെ ഈ പ്ലാനിങ്ങുകളൊക്കെ മാന്തി മുറിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ചങ്കൂർ ബാബ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ആണിക്കല്ലിളക്കുന്നതോടുകൂടി ഒരു കാര്യം നടന്നിരിക്കുന്നു. ഭാരതത്തിൽ മറ്റൊരു ജിഹാദിനുള്ള ശ്രമം, ഭാരതത്തിലെ മറ്റൊരു ഭീകരവാദ അക്രമത്തിനുള്ള ശ്രമം, അതിനെ നരേന്ദ്രമോദി സർക്കാരും പ്രത്യേകിച്ച് യു പിയിലെ യോഗി ആദിത്യനാഥും വേരോടെ പിഴുതെറിഞ്ഞിരിക്കുന്നു. Web desk Tatwamayi News.